ഗബ്രി വീണ്ടും ജിന്റോയ്ക്കെതിരെ മെൻ കാർഡ് ഇറക്കിയിരിക്കുകയാണ്. ഗുഡ് ടച്ചും ബാഡ് ടച്ചും. പലപ്പോഴായി അവിടെ രഹസ്യമായി പറഞ്ഞിരുന്നതാണ്, ചിലരുടെ അടുത്ത് പേഴ്സണലായും പറഞ്ഞിരുന്ന കാര്യമാണ്. ഇന്ന് പരസ്യമായാണ് അവിടെ വിളിച്ചു പറഞ്ഞിരുന്നത്. ഇവൻ എന്നെ ബാഡായി ടച്ച് ചെയ്തു, എനിക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും തിരിച്ചറിയാനായിട്ട് കഴിയും. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല അതുള്ളത്, പുരുഷന്മാർക്കുമുണ്ട്. അതെനിക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. പല തവണയായി ജിന്റോ എന്നെ ബാഡ് ടച്ച് ചെയ്യുന്നു എന്നാണ് ഇന്നവിടെ വിളിച്ചു പറഞ്ഞത്. എന്തായാലും അതിനേറ്റുപിടിച്ചുകൊണ്ട് അപ്സര സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത്ര കാര്യമായിട്ട് അപ്സര അതിലേക്ക് ഇടപെട്ടില്ല. ബാക്കി ആരും തന്നെ ആ ഒരു ടോപ്പിക്കിലേക്ക് ഇടപെടാനായിട്ട് തയ്യാറായില്ല. പക്ഷേ അവിടെ ആ സമയത്ത് മുടിയനെ നല്ല ദേഷ്യം വന്നു. ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒന്നും ഇവിടെ പറയേണ്ട ആവശ്യകതയില്ല എന്നവിടെ രഹസ്യമായി ഇരുന്നു കൊണ്ട് യമുനയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ആദ്യം, ഏ ഇവിടെ പറയേണ്ട ആവശ്യകതയില്ല എന്ന്. പിന്നീട് അത് ഇത്തിരി സൗണ്ടിൽ തന്നെ പറഞ്ഞു. അപ്സര അതിലിടപെട്ടപ്പോൾ ഋഷിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ആ കിട്ടിയ ഒരു ചാൻസിനെ ഇടയിൽ കയറിയിട്ട് ചിലർ ഗോളടിക്കാൻ നോക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ ഗുഡ് ടച്ചും ബാഡ് ടച്ചിൻ്റെ പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ല, അങ്ങനെയുള്ളൊരു ടോപ്പിക് ഇവിടെ സംസാരിക്കേണ്ട ആവശ്യകത വരുന്നില്ല എന്നവിടെ മുടിയൻ പറയുന്നുണ്ടായിരുന്നു. ഋഷി അങ്ങനെ പറഞ്ഞതിന് ശേഷം അവിടെ ആ ടോപ്പിക് അവിടെ സ്റ്റോപ്പ് ആവുകയാണ് ഉണ്ടായത്. പക്ഷേ ലാലേട്ട, ഈ വരുന്ന വീക്ക് ഇത് ചോദ്യം ചെയ്യേണ്ട ആവശ്യകതയുണ്ട്, അല്ലെങ്കിൽ ഈ ഷോയുടെ നിലവാര തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലത്ത് തന്നെ അവിടെ സ്ത്രീകളുടെ ഇന്നർവെയർ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിന്റോ അവിടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. അതിൽ പിടിച്ച് ജാസ്മിൻ കയറുകയായിരുന്നു. പിന്നെ ജിന്റോയും അത് ഇങ്ങനെ പറഞ്ഞ് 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 പെരുപ്പിക്കുകയായിരുന്നു. വളരെ മോശം സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പിന്നീട് അത് മാറുകയായിരുന്നു. പക്ഷേ അതിനുശേഷം വരുന്നത് ജിന്റോ ബാഡ് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെ മോശം സ്റ്റേറ്റ്മെൻറ്റ്, അതും അയാളുടെ ഭാവിയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ ഗബ്രി ഉന്നയിച്ചിട്ടുള്ളത്. അയാളുടെ ജീവിതത്തെ ബാധിക്കും. അയാളൊരു ഫിസിക്കൽ ട്രെയിനറാണ്, അതും ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ ഫിസിക്കൽ ട്രെയിനറാണ്. അയാളുടെ ജീവിതത്തെ ബാധിക്കുന്ന, ഭാവിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഗബ്രി ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ഇനിയെങ്കിലും ഇതിവിടെ സ്റ്റോപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരാളുടെ ജീവിതം വെച്ചുള്ള കളിയാണ്. അതിനെ തുടർന്ന് കൊണ്ടുപോകാനായിട്ട് ലാലേട്ടൻ സമ്മതിക്കരുത്. ഈ ആഴ്ച വരുമ്പോൾ ഈ ടോപ്പിക്ക് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യേണ്ടത് അത്യാവശ്യകരമായ ഒരു കാര്യം തന്നെയാണ്.